നമസ്കാരം. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്ന് ഫെബ്രുവരി പതിനൊന്ന് മുതൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം ചമ്പൽ താഴ്വരയിൽ കണ്ടെത്തി. മധ്യപ്രദേശ് സ്വദേശിയും എൻട്രൻസ് വിദ്യാർത്ഥിയുമായ രജിത് സോന്ധിയയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ എത്തുന്ന കോച്ചിംഗ് ഹബ്ബായ കോട്ടയിൽ പഠിക്കുകയായിരുന്നു രജിത് സോന്ധ്യ. ഗരാഡിയ മഹാദേവ് ക്ഷേത്രത്തിന് സമീപമുള്ള വനമേഖലയിൽ രജിത് പ്രവേശിക്കുന്നത് സുരക്ഷാ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. പരീക്ഷയുടെ പേരിലാണ് ഹോസ്റ്റൽ വിട്ടത്. ഈ വർഷം ചമ്പൽ താഴ്വരയിൽ നിന്ന് കണ്ടെടുക്കുന്ന അഞ്ചാമത്തെ വിദ്യാർത്ഥിയുടെ മൃതദേഹമാണിത്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ. കുന്നിൽ നിന്ന് താഴ്വരയിലേക്ക് ചാടിയതാകാം എന്ന് പോലീസ് സംശയിക്കുന്നു. നേരത്തെ മകനെ കണ്ടെത്താൻ സഹായിക്കണമെന്ന് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ച് രജിത്തിന്റെ മാതാപിതാക്കൾ രംഗത്തെത്തിയിരുന്നു. കോച്ചിംഗ് സെന്ററുകളിലെ സമ്മർദ്ദമാകാം വിദ്യാർത്ഥികളുടെ മരണത്തിനു പിന്നിൽ എന്നാണ് സംശയം. കഴിഞ്ഞ ദിവസം കോട്ടയിൽ നീറ്റ് പരിശീലനത്തിനെത്തിയ ഉത്തർപ്രദേശിൽ നിന്നുള്ള വിദ്യാർത്ഥി കോട്ടയിലെ ആശുപത്രിയിൽ മരണപ്പെട്ടിരുന്നു. ഉയർന്ന രക്തസമ്മർദ്ദവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർന്നതും മൂലം കുട്ടിയെ രണ്ട് ദിവസം മുമ്പാണ് നഗരത്തിലെ എം ബി എസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ഉത്തർപ്രദേശിലെ അലിഗഡ് ജില്ലയിൽ നിന്നുള്ള ശിവറാം രാഘവ് എന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. മൂന്ന് വർഷമായി ശിവറാം അവിടെ പരിശീലനം നടത്തുകയായിരുന്നു. കുൻഹാരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഹോസ്റ്റലിലായിരുന്നു ഇയാൾ താമസിച്ചിരുന്നത്. ആറു മാസത്തോളമായി വിദ്യാർത്ഥിയുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവും രക്തസമ്മർദ്ദവും കൂടുതലായിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചിട്ടും നില മോശമായതോടെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. അവിടെ വെച്ചാണ് കുട്ടി മരണത്തിന് കീഴടങ്ങിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വിദ്യാർത്ഥി ആശുപത്രിയിലായതറിഞ്ഞ് വീട്ടുകാരും അവിടെ എത്തിയിരുന്നു. സംഭവത്തിൽ പോലീസ് കേസുമെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം രാഘവ് നീറ്റ് പാസ്സായതായിരുന്നു. എന്നാൽ സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചില്ല. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് പർനീത് രാജ് റോയ് എന്ന വിദ്യാർത്ഥി മരണത്തിന് കീഴടങ്ങിയിരുന്നു. പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ആയിരുന്ന ജംഷഡ്പൂർ സ്വദേശിയായ വിദ്യാർത്ഥിക്ക് പേയിങ് ഗസ്റ്റായി താമസിച്ചിരുന്ന മുറിയിൽ വെച്ചാണ് അസ്വസ്ഥതകൾ ഉണ്ടായത്. തുടർന്ന് പർനീതിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൃതദേഹം ഏറ്റുവാങ്ങാനെത്തിയ പർനീതിന്റെ പിതാവ് രാജീവ് രഞ്ജൻ റോയ് സംഭവത്തിൽ നീതിപൂർവമായ അന്വേഷണം ആവശ്യപ്പെട്ടു. വിവിധ മത്സര പരീക്ഷകൾക്ക് പ്രശസ്തമായ ഇന്ത്യയിലെ കേന്ദ്രമായി കോട്ട മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ വിവിധ പരീക്ഷകളുടെ പരിശീലനത്തിനെത്തുന്ന വിദ്യാർത്ഥികളുടെ മരണവും ദിവസവും പുറത്തു വരുന്നുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന അമിത മാനസിക സമ്മർദ്ദമാണ് ഇത്തരം മരണത്തിലേക്ക് നയിക്കുന്നത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. പരിശീലന സ്ഥാപനങ്ങളിലെ അധികൃതരുടെ ഇടപെടലുകളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്കിടയിൽ പരാതിയുണ്ട്. കഴിഞ്ഞ വർഷം ജില്ലയിൽ നിന്ന് ഇരുപതിലധികം ആത്മഹത്യകളാണ് റിപ്പോർട്ട് ചെയ്തത്. വിദ്യാർത്ഥികളുടെ ആത്മഹത്യകളെക്കുറിച്ച് ചർച്ച ചെയ്യാനും നിർദ്ദേശങ്ങൾ നൽകാനുമായി ഓഗസ്റ്റ് പതിനെട്ടിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ചീഫ് സെക്രട്ടറി ഉഷ ശർമ്മ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നുള്ള പ്രതിനിധികൾ, രക്ഷിതാക്കൾ, ഡോക്ടർമാർ എന്നിവരും യോഗത്തിൽ പങ്കാളികളായിരുന്നു.